biology യോടാണ് കൂടുതൽ ഇഷ്ടം. മാത്സ് ഫിസിക്സ് അത്ര ഇഷ്ടമല്ല, പ്രത്യേകിച്ച് മാത്സിനോട് വലിയ സ്നേഹവും ഇല്ല, പക്ഷെ ചെറിയൊരു വിരോധം ഉണ്ട് താനും. കെമിസ്ട്രി കുഴപ്പമില്ല. ഇങ്ങനെ നോക്കുമ്പോൾ biology ആൻഡ് കെമിസ്ട്രി കണക്റ്റഡ് ആയിട്ട് എന്തൊക്കെ ചെയ്യാം? ബയോളജിക്കൽ സയൻസ് ഫോക്കസ് ചെയ്യുന്ന വിദ്യാർത്ഥികൾ പൊതുവെ ചോദിക്കുന്ന, പൊതുവെ ഉന്നയിക്കുന്ന ആവശ്യങ്ങളാണത്. biology ആയിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾ നമുക്കൊന്ന് വർഗീകരിച്ച് പറയുന്നത് കുറച്ചുകൂടി സൗകര്യമായിരിക്കും. നോക്ക്, ഒന്നാമത്തത് ക്ലിനിക്കൽ പ്രാക്ടീസ് കോഴ്സുകളാണ് MBBS, BDS. പൊതുവെ പ്രധാനമായി പറയുന്നത് അതാണ്. BDSലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു വളരെ സാച്ചുറേറ്റഡ് ആയ ഒരു മേഖലയായിട്ട് മാറിയിട്ടുണ്ട് എന്ന് വെച്ച് പുതുതായിട്ട് BDSന് ചേരാതിരിക്കുന്നില്ല ആരും. ഗവൺമെന്റ് കോളേജുകളിലൊക്കെ സീറ്റ് ഫില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ടത്, ആ കോഴ്സ് BDSലേക്ക് വരുമ്പോൾ BDSനെ നമുക്ക് എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താം, ഒരു ഡെന്റൽ പ്രാക്ടീഷണർ എന്ന നിലക്കല്ലാതെ വേറെ എന്തൊക്കെ മേഖലകൾ അതുമായിട്ട് കണക്ട് ചെയ്യാം എന്നുള്ളത് ചിന്തിക്കുക. Biotechnology യും ജനറ്റിക്സും അതുപോലെ തന്നെ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗും പോലുള്ള വൈവിധ്യങ്ങളിലേക്ക് മാറാം. MPH ഒക്കെ പോലുള്ള സാധനങ്ങൾ എടുക്കാം, Genetics ഒരു ഓപ്ഷൻ ആയിട്ട് എടുക്കാം. അങ്ങനെ ഒരുപാട് മേഖല ആഡ് ഓൺ കോഴ്സുകൾ ഡെന്റിസ്ട്രി ആയിട്ട് ബന്ധപ്പെട്ട എസ്തെറ്റിക് ഡെന്റിസ്ട്രിയും ക്രിയേറ്റീവ് ഡെന്റിസ്ട്രിയും, അതിൽ മാക്സിലോഫേഷ്യ സ്പെഷ്യലൈസ് ചെയ്തുള്ള ഒരു മാസ്റ്റേഴ്സ് പ്രോഗ്രാം, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്തുള്ള ഡിമാൻഡ് ഉള്ള കൂടുതലുള്ള മേഖലകൾ എന്ന നിലക്ക്, സാധ്യതയുള്ള മേഖലകൾ എന്ന നിലക്ക് ഹയർ സ്റ്റഡീസിൽ അത് ഓപ്റ്റ് ചെയ്യുന്ന ഒരു കൃത്യമായൊരു ധാരണ ഉണ്ടെങ്കിൽ BDSനെ നമുക്ക് നന്നാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പ്രൈവറ്റായിട്ട് അത് പഠിക്കേണ്ടതുണ്ടോ ഇല്ലേ എന്നുള്ള, ഇത്രയും പൈസ കൊടുത്ത് പഠിക്കേണ്ടതുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് സംശയം. Then ആവശ്യത്തിൽ കൂടുതൽ ഒരു മേഖലയിൽ ആളുകൾ നിറഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു കരിയർ പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധിയാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. Then medicine practice എന്നതിനപ്പുറത്തേക്ക് ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗിലേക്ക്, then master of medical science and technology, പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റേണൽ ഓർഗൻസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട നിർമ്മാണവും designing, wound healing technology, medical മേഖലയിലുള്ള ബയോമെഡിക്കൽ മേഖലയിലുള്ള ഒരുപാട് സാധ്യത, ഇതൊക്കെ ഈ MBBS നിന്ന് മാറാം. Microbiology വഴി ഇമ്മ്യൂണോളജിയും വൈറോളജിയിലും പാരസൈറ്റോളജിയായിട്ട് ബന്ധപ്പെട്ട അതിഗഹനമായ റിസർച്ചിലേക്ക് MBBSകാർക്ക് മാറാം. Then അതുപോലെ തന്നെ MBBS മാത്രം വെച്ചുകൊണ്ടുള്ള പ്രാക്ടീസ്, ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ ക്ലിനിക്കൽ പ്രാക്ടീസ് ആയുർവേദയും ഹോമിയോയും യുനാനിയും സിദ്ധയും എടുക്കുമ്പോൾ വളരെ സ്പെസിഫിക് ആയിട്ട് അതിൻ്റെ ഉപയോഗ ഉപഭോഗ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം എടുക്കുക. പലപ്പോഴും വിദ്യാർത്ഥികൾക്ക് സംഭവിക്കുന്നത്, അവർ MBBS രണ്ടോ മൂന്നോ പ്രാവശ്യം വർക്ക് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ ഡോക്ടർ മുമ്പിൽ വെക്കാൻ പറ്റുന്ന ഒരു ബിരുദം എന്ന നിലക്ക് മാത്രം ആയുർവേദത്തെ നിങ്ങൾ ദയവ് ചെയ്ത് കാണരുത്. ഹോമിയോയും അതിൻ്റെ ഒരു സയൻസ്, അതിൻ്റെ ഒരു ഫിലോസഫി, അതിൻ്റെ ഒരു വളരെ വിപ്ലവകരമായ സമീപനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നിങ്ങൾ അത്തരം കോഴ്സുകൾ എടുക്കേണ്ടത്. അപ്പൊ ഡെഡിക്കേറ്റ് ചെയ്യേണ്ടി വരും, കരിയറിലൊന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സമയമെടുക്കും. ക്ലിനിക്കൽ പ്രാക്ടീസ് കോഴ്സുകളായിട്ട് ബന്ധപ്പെട്ട വിശദമായ കാര്യങ്ങൾ നമ്മൾ വേറെ തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും ഈ ചാനലിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊന്ന് അലൈഡ് സയൻസ് പ്രോഗ്രാമുകളാണ്. സുവോളജിയും ബോട്ടണിയെയും ബൊട്ടാണിക്കലും സുവോളജിക്കലുമായ സ്പെഷ്യലൈസേഷൻ കണക്ട് ചെയ്യുന്ന വെറ്റിനറി, Agriculture, ഫിഷറീസ്, ഫോറസ്ട്രി. ഈ ഫോറസ്ട്രിയിലേക്ക് Agriculture കഴിഞ്ഞാലും മാറാം, വൈൽഡ് ലൈഫ് സയൻസിലേക്ക് മാറാം, ഫോറസ്റ്റ് മാനേജ്മെന്റിലേക്ക് മാറാം എന്നുകൊണ്ട് ഫോറസ്ട്രി എടുക്കാം. പക്ഷേ Agriculture എടുത്താലും ഫോറസ്ട്രി എടുക്കാതെ തന്നെ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധമായ മേഖലകളിലേക്ക് മാറാം. ഇന്ത്യയുടെ വർക്ക് ഫോഴ്സിന്റെ 50% എൻഗേജ് ചെയ്യുന്ന അഗ്രികൾച്ചറിലാണ്. GDPയുടെ 13 മുതൽ 17% വരെയും കാലങ്ങൾക്കനുസരിച്ച് സംഭാവന ചെയ്യുന്നത് അഗ്രികൾച്ചറാണ് എന്ന നിലക്ക് അഗ്രി അലൈഡ് ഇൻഡസ്ട്രിയുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരുപാട് മേഖലകളിലേക്ക് മാറാം എന്ന നിലക്ക് ബോട്ടണി ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ Agriculture എടുക്കാം. Then അഗ്രികൾച്ചറും ഫിഷറീസും ഫോറസ്ട്രിയും വെറ്റിനറിയും എല്ലാം വൈവിധ്യങ്ങൾ കൊണ്ട് മാറ്റിയെടുക്കാതെ. അപ്പൊ പലപ്പോഴും ആളുകൾ MBBS കിട്ടിയില്ലെങ്കിൽ പിന്നൊരു ചോയ്സ് ആയിട്ട് എടുക്കുക ഈ അഗ്രികൾച്ചറും വെറ്റിനറിയൊക്കെയാണ്. നോക്ക്, പലപ്പോഴും എന്താണെന്ന് പറയുക, നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഇല്ലാതെ Medicine ട്രൈ ചെയ്ത് 2-3 പ്രാവശ്യം ട്രൈ ചെയ്ത് കിട്ടാതായപ്പോൾ ഒരു ഓപ്ഷൻ, മാന്യമായ ഒരു ഓപ്ഷൻ, ഒരു ഡീസന്റ് ചോയ്സ് എന്ന നിലക്ക് മാത്രം അഗ്രികൾച്ചറിനെയും അതുപോലെ തന്നെ വെറ്റിനറിയെയും എടുക്കരുത്. അങ്ങനെ എടുത്തില്ല എങ്കിൽ കൃത്യമായ ധാരണയോടെയാണ് പോകുന്നതെങ്കിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പൊ ഒന്നാമത്തെ ക്ലിനിക്കൽ പ്രാക്ടീസ് കോഴ്സ്, രണ്ടാമത്തത് അലൈഡ് സയൻസ് കോഴ്സ്. പാരാമെഡിക്കലും അലൈഡ് ഹെൽത്ത് സയൻസിനെയും വിശാലമായ അർത്ഥത്തിൽ ഒരു 4 ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ട് നമുക്ക് അതിനെ വെച്ചുകൊണ്ട് കോഴ്സുകൾ സെലക്ട് ചെയ്യാം. ഉദാഹരണത്തിന് Nursing കഴിഞ്ഞാൽ നേഴ്സ് ആയിട്ട് മാത്രമല്ല, ജനറ്റിക്സിലേക്കും ബയോടെക്നോളജിയിലേക്കും മാറാം, ജെറിയാട്രിക്സിലേക്കും മാറാം. നഴ്സിംഗിന്റെ ഒരുപാട് രസകരമായ സ്പെഷ്യലൈസേഷൻ ആഡ് ചെയ്ത് അതിനെ കുറച്ചുകൂടി മനോഹരമാക്കാം, ഭംഗിയാക്കാം. ടീച്ചിങ്ങിലേക്ക് വരാം. നമ്മൾ ഈ ഡയാലിസിസ്, അനസ്തേഷ്യയും ഓപ്പറേഷൻ തിയേറ്റർ ടെക്നോളജിയും എമർജൻസി കെയറും റെസിപ്പിറേറ്ററിയൊക്കെ നഴ്സിംഗിന്റെ സൂപ്പർ സ്പെഷ്യലൈസേഷനോ സ്പെഷ്യലൈസേഷനായിട്ട് ഡിപ്ലോമ സ്പെഷ്യലൈസേഷനായിട്ടൊക്കെ എടുത്ത് സപ്ലിമെന്റ് ചെയ്യാം. Then Pharmacy നമുക്കൊരു കോഴ്സായിട്ട് എടുക്കുമ്പോൾ ഹയർ സ്റ്റഡീസും ഉണ്ട്, then job ഓപ്പണിങ്സും ട്രൈ ചെയ്യാം. MLT വെറും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന മാത്രമല്ല, അതിൽ നിന്ന് നമുക്ക് ഒരുപാട് വൈവിധ്യങ്ങളിലേക്ക് നമുക്ക് മാറാം. അപ്പൊ ഈ മൂന്നെണ്ണം Paramedical, അലൈഡ് ഹെൽത്ത് സയൻസിൽ ഈ മൂന്നെണ്ണത്തെ ഞാൻ സ്പെസിഫിക് ആയിട്ട് ഡെവലപ്പിംഗ് കരിയർ എന്നാണ് പറയുക. ഡെവലപ്പിംഗ് കരിയർ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ജോലി ഉള്ളതും ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് ഉള്ളതും. അതേസമയത്ത് cardiac vascular technology, then medical imaging technology, medical radiological techniques, radio therapy, ഇങ്ങനെ കോഴ്സുകൾ, റേഡിയേഷനുമായിട്ട് റേഡിയോ തെറാപ്പി, റേഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനത്തെ കുറെ കോഴ്സുകൾ, മൂന്നോളം കോഴ്സുകൾ കാണാം. അത് then emergency care, respiratory, anaesthesia and operation theatre technology, physician assistant, ഈ കോഴ്സുകൾ ഞാൻ പറയാം ഒരു ടെർമിനൽ ജോബ് ഓറിയന്റഡ് ആണ്, പക്ഷേ ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് ഉണ്ടാവില്ല. പലപ്പോഴും 99, 98% മാർക്കുള്ള വിദ്യാർത്ഥികൾ ഇത്തരം കോഴ്സുകൾ കേൾക്കാനുള്ള ഒരു ഭംഗി കൊണ്ട് ചാടിക്കേറിപ്പോയി പിന്നീട് ഡിമാൻഡ് എന്ന് കേട്ടിട്ട് പിന്നീട് ഹയർ സ്റ്റഡീസ് പറ്റാത്തൊരവസ്ഥയിൽ ഭയങ്കര വിഷണ്ണരായി വല്ലാത്തൊരു വൈക്ലഭ്യത്തോടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ കോഴ്സുകളെ വകതിരിച്ച് ഗ്രൂപ്പാക്കി മാറ്റി കഴിഞ്ഞാൽ കുറച്ചുകൂടി വ്യക്തത നമുക്ക് കിട്ടും. ഇനി വളരെ സാച്ചുറേറ്റഡ് ആയ, ടു ബി സാച്ചുറേറ്റഡ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒപ്റ്റോമെട്രി, Clinical perfusion, blood banking, dialysis പോലുള്ള കോഴ്സുകൾ എടുക്കുമ്പോൾ അത് ജോലി കിട്ടുമായിരിക്കാം. പക്ഷേ ഈ നഴ്സിംഗുകാർക്ക് അത് ചെയ്യാമെന്നതുകൊണ്ടും ഒപ്റ്റോമെട്രി ഒരുപാട് ആളുകൾ ഡിപ്ലോമ ആയിട്ടും കേരളത്തിന് പുറത്തുള്ള കോളേജുകളിലൊക്കെ കൊണ്ടുവന്ന കോഴ്സുകൾ ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിച്ചൊക്കെ ഉണ്ടാക്കുന്ന വ്യാപകമായിട്ട് കൊടുത്തത് കൊണ്ടുള്ളൊരു പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് അത് സൂക്ഷിച്ചു വേണം സെലക്ട് ചെയ്യാൻ. അതുകൊണ്ട് ഇത്തരം കോഴ്സുകൾ കുറച്ചുകൂടി അതിസൂക്ഷ്മത പാലിച്ചിട്ട് വേണം ഈ മൂന്നാമത്തെ ഗ്രൂപ്പ്, അലൈഡ് ഹെൽത്ത് സയൻസിലെയും പാരാമെഡിക്കലിലെയും ഈ മൂന്നാമത്തെ ഗ്രൂപ്പ് എടുക്കേണ്ടത്. മറ്റൊന്ന് റീഹാബിലിറ്റേഷൻ കോഴ്സുകൾ എന്ന് പറയാൻ പറ്റുന്ന നോൺ ക്ലിനിക്കൽ പ്രാക്ടീസ് കോഴ്സ് എന്ന് പറയാൻ പറ്റുന്ന ഒന്നാണ് ഫിസിയോതെറാപ്പിയും സ്പീച്ച് ലാംഗ്വേജ് പത്തോളജിയും ഓക്യുപേഷണൽ തെറാപ്പിയും. ഓക്യുപേഷണൽ തെറാപ്പി റീസെന്റ് ആയിട്ടാണ് കേരളത്തിലേക്ക് വന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു കോഴ്സിനും ഫിസിയോതെറാപ്പിയും അതുപോലുള്ള കോഴ്സുകൾ എടുക്കുമ്പോൾ അത് പെട്ടെന്നൊരു ജോലി ആയി കിട്ടുക എന്നുള്ളതൊന്നും നടക്കില്ല. പ്രാക്ടീസ് ചെയ്ത് നമ്മൾ പ്രൂവ് ചെയ്താൽ നമ്മളൊരു കഴിവ് തെളിയിച്ചുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കോഴ്സാണ്. പക്ഷെ കാലക്രമേണ മാസ്റ്റേഴ്സ് ഒക്കെ കഴിഞ്ഞ് ഈ കോഴ്സിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു രസകരമായ ഓപ്ഷൻ ആയിരിക്കും. Neuro physiotherapy, gynaec physiotherapy, paediatric physiotherapy, biomimetics, sports physiotherapy പോലുള്ള 12ഓളം സ്പെഷ്യലൈസേഷനിലേക്ക് ഫിസിയോതെറാപ്പിയിൽ നിന്ന് മാറാം. പ്രത്യേകിച്ച് ഈ ട്രോമാ കെയറും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട സാങ്കേതിക ആവശ്യങ്ങൾ ഒരുപാട് കൂടണം. അപകടങ്ങൾ വ്യാപകമായിട്ട് കൂടുന്നുണ്ട്. ആ അപകടങ്ങളിൽ നിന്ന് സർവൈവ് ചെയ്യുന്ന ആളുകൾക്കുള്ള ഒരു റീഹാബിലിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഓക്യുപേഷൻ തെറാപ്പിയും ഫിസിയോതെറാപ്പിയും. ആ സർവീസുകളാണ് അവർ ചെയ്യുന്നത് എന്നതുകൊണ്ട് അതിന്റെ സാധ്യതകളെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് അന്വേഷിക്കാവുന്നതാണ്. ഓക്യുപേഷൻ തെറാപ്പി എന്ന് പറയുമ്പോൾ ഒരു റീഹാബിലിറ്റേഷൻ മാത്രമല്ല, ഇപ്പൊ ഈ സെറിബ്രൽ പാൾസിയും ഓട്ടിസം ഒക്കെ വന്ന ആളുകളുടെ ദൈനംദിന ജീവിതത്തിൽ അവർക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു കോഴ്സായിട്ടും രസകരമായ ഒരു ഓപ്ഷനായിട്ടും അതിനെ കാണാവുന്നതാണ്. അപ്പൊ ഈ അർത്ഥത്തിൽ സ്പീച്ച് ലാംഗ്വേജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് മെഡിക്കൽ സയൻസ് ഭയങ്കരമായിട്ട് വികസിക്കുന്നത് കൊണ്ട് ഈ ഹിയറിംഗ് അനുബന്ധ പ്രശ്നങ്ങൾ കുറഞ്ഞു വന്നേക്കാം എന്നൊരു ആശങ്ക പൊതുവെ വിദഗ്ധരുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് സ്പീച്ച് ലാംഗ്വേജ് പാത്തോളജിയെ കൃത്യമായിട്ട് അടുത്തൊരു 5 കൊല്ലം 6 കൊല്ലത്തേക്കുള്ള സാധ്യതകളെ വിലയിരുത്തിയതിനു ശേഷം മാത്രം എടുക്കുക. ഇതാണ് പ്രൊഫഷണൽ കോഴ്സുകൾ biology ആയിട്ട് കണക്ട് ചെയ്ത് നമുക്ക് പറയാനുള്ളത്. ഇനി ചില ആളുകളുണ്ടാവും ഒരുപാട് ഇത്തരം ഈ പ്രൊഫഷണൽ സോ കോൾഡ് പ്രൊഫഷണൽ കോഴ്സുകൾ കോളേജിൽ പോയിട്ടൊക്കെ പഠിക്കാൻ താല്പര്യമില്ല, അതേ സമയത്ത് ഒരു സെമി പ്രൊഫഷണൽ ജോലി കിട്ടാൻ സാധ്യതയുള്ളത് കൂടി എന്ന് നിനക്ക് പരിഗണിക്കുമ്പോൾ ന്യൂട്രീഷൻ ആൻഡ് ഡയറ്ററ്റിക്സ് ഡയറ്റീഷ്യനായിട്ട്. പക്ഷെ പലപ്പോഴും ഡോക്ടർമാർ തന്നെ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് സാധ്യതയുടെ കാര്യത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്നാൽ ഡെഡിക്കേറ്റഡ് ആയ ആളുകൾക്ക് അത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഫുഡ് സയൻസ് ആൻഡ് ടെക്നോളജി ക്വാളിറ്റിയായിട്ട് ബന്ധപ്പെട്ടതിനാണ് കൂടുതൽ വർക്ക് ചെയ്യുക. പഠിച്ച ഉടനെ ജോലി കിട്ടുന്ന ഒരു കരിയർ എന്ന് പറയാൻ പറ്റില്ല. വിദേശത്തൊക്കെ പോയി മാസ്റ്റേഴ്സ് ഒക്കെ ചെയ്ത് അതിനെ പ്രാക്ടീസ് ചെയ്ത് റെഡിയാക്കി എടുത്താൽ നല്ലതാണ്. ഒരു ഓണ്ടർപ്രണേറിയൽ സ്കില്ലുള്ള താല്പര്യമുള്ള ആളുകൾക്ക് പാക്ഡ് ഫുഡ് ഇൻഡസ്ട്രിയിൽ ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ ഫുഡ് ടെക്നോളജിയും ഈ food science and technology course BScയും BTechും ഉപകരിക്കും. Then അതുപോലെ തന്നെ മറ്റൊന്ന് സൈക്കോളജി. സൈക്കോളജി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലൊരു സംസ്കാരമായിട്ട് കൊണ്ടുവന്നതായിരുന്നു ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റി അഡ്മിഷനും അതുപോലെ തന്നെ സൈക്കോളജി അഡ്മിഷനും. അത് ബൂമറാങ് പോലെ തിരിച്ചടിക്കുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥ, ദുരനുഭവം, ദുരന്തം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആവശ്യത്തിൽ കൂടുതൽ ഒരു മേഖല നമ്മൾ വല്ലാണ്ട് ഊന്നി പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണത്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു മേഖല സൈക്കോളജി വേണോ വേണ്ട, ഒരു പ്രൊഫഷണൽ ലെവലിലേക്ക് പിന്നീട് ഉയർന്നു വരാൻ പറ്റുന്ന ഒരു മേഖലയായിട്ട് സൈക്കോളജി സത്യത്തിൽ സോഷ്യൽ സയൻസുകാർക്കും ചെയ്യാം. പക്ഷെ biology യുടെ ഒരു ഓപ്ഷനായിട്ട് എടുക്കുമ്പോൾ biology കഴിഞ്ഞ ആൾക്ക് അതൊരു ഓപ്ഷനായിട്ട് എടുക്കാം എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി സുവോളജിയും Microbiology യും കെമിസ്ട്രിയും നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ വരുമ്പോൾ Microbiology കുറച്ചുകൂടി നമുക്ക് ഇമ്മ്യൂണോളജിയും പാരസൈറ്റോളജിയും ഫുഡ് സയൻസും ഫോറൻസിക് സയൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഏരിയകളിലേക്ക് മാറാം. ആനുഷംഗികമായി സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, ഫോറൻസിക്സ്, Biotechnology, Genetics ഒക്കെ പോലുള്ള കോമ്പിനേഷൻ കരിയേഴ്സ് ഉണ്ട്. അത്തരം കോഴ്സുകൾ സെലക്ട് ചെയ്യുമ്പോൾ അത് Research ഓറിയന്റഡ് കരിയർ ആണ്, ഇന്റർ ഡിസിപ്ലിനറി ആണ് എന്ന് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കുകയും കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിൽ ചാടിപ്പോയി അബദ്ധങ്ങളിൽ പോയി പെടുന്നതിന് പകരം ഫോറൻസിക്സ് ഒക്കെ ഒരു ജോബായിട്ട് നമുക്ക് Microbiology കഴിഞ്ഞാലും കെമിസ്ട്രി കഴിഞ്ഞാലും ഫിസിക്സ് കഴിഞ്ഞാലും ചെയ്യാം എന്നതുകൊണ്ട് വെറുതെ നമ്മൾ അതെടുത്ത് നമ്മളൊരു സമയം പാഴാക്കുന്ന അവസ്ഥയിലേക്ക് വരണ്ട. ഭയങ്കര സാധ്യതകളാണ് ഇനി അങ്ങോട്ട് വരുന്നതെന്ന രീതിയിലുള്ള ഒരു പ്രചരണങ്ങളൊക്കെ പൊതുവെ നടക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ട് പോലീസ് ഫോഴ്സിൽ ഗവൺമെന്റ് തസ്തികകളിൽ മാത്രം കിട്ടുന്ന ഫോറൻസിക് ജോബുകൾ, അതേസമയത്ത് അതല്ലാത്ത സൈബർ ഫോറൻസിക് ഉണ്ട്, അതിനെ ഞാൻ സൈബർ സെക്യൂരിറ്റി എന്ന് തന്നെ വിളിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ രീതിയിലൊക്കെ മാറണമെങ്കിൽ കൃത്യമായ ധാരണ ഉണ്ടാക്കിയിട്ട് മാത്രം ചെയ്യാം. Then forensic സയൻസുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളതും അതാണ്, ശ്രദ്ധിച്ച് ചെയ്യുക. Then forensic science as such എടുക്കേണ്ടതില്ല, അത് കോമ്പിനേഷൻ കരിയറുകളാണ്. അപ്പൊ Microbiology ആ അർത്ഥത്തിൽ ഉപകരിക്കും. Biotechnology യിലേക്ക് മാറാൻ, ജനറ്റിക്സിലേക്ക് മാറാൻ Microbiology ഉപകരിക്കും. ഹിസ്റ്റോപാത്തോളജിയിലേക്കും അതുപോലെ തന്നെ ജനറ്റിക്സിലേക്കും ഇമ്മ്യൂണോളജിയും വൈറോളജി എടുത്ത് മൈക്രോബയോളജിക്കാർക്കാം. അങ്ങനെ രസകരമായ വൈവിധ്യം മൈക്രോബയോളജിക്കുണ്ട്. സുവോളജിയുടെ ഒരു പ്രത്യേകത, സുവോളജി മൈക്രോബയോളജിയിലേക്ക് പോകാം, മറൈൻ ബയോളജിയിലേക്ക് പോകാം, biology ആയിട്ട് ബന്ധപ്പെട്ട മറ്റു മേഖലകളിൽ വൈൽഡ് ലൈഫ് സയൻസിലേക്ക്, ജനറ്റിക്സിൽ, Biotechnology യിൽ ഒരു പക്ഷേ മൈക്രോബയോളജിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഓപ്പണിങ്സ്, വ്യാപകമായ ഓപ്പണിങ്സ് കൂടുതലുള്ളത് സുവോളജിക്കാണ്. പക്ഷേ സുവോളജി ഒരു പ്രൊഫഷണലോ സെമി പ്രൊഫഷണലോ അപ്ലൈഡ് സയൻസോ അല്ല. പ്രധാനമായിട്ട് ടീച്ചിങ് ആൻഡ് Research ആണ് അതിന്റെ ഫോക്കസ് ഏരിയ എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ ജനറ്റിക്സും അതുപോലെ തന്നെ ഫോറൻസിക്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഏരിയകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ സുവോളജി എടുക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് Microbiology തന്നെയാണ് എന്നത് ധാരണ ഉണ്ടാവണം നമുക്ക്. ബയോകെമിസ്ട്രിയും Biotechnology ആ അർത്ഥത്തിൽ തന്നെ കാണേണ്ടതാണ്. ഡിഗ്രി പ്രോഗ്രാമുകൾ അങ്ങനെ എടുക്കുമ്പോൾ സുവോളജി ഒരു കോർ ഡിഗ്രി, ഒരു ട്രഡീഷണൽ ഡിഗ്രി, Microbiology, ബയോകെമിസ്ട്രി, Then biotechnology ഒക്കെ ഒരു കുറച്ചുകൂടി ഒരു അപ്ലൈഡ് സയൻസ് പ്രോഗ്രാമായിട്ട് മാറ്റാം. പ്രത്യേകിച്ച് ഇക്കൂട്ടത്തിൽ Biotechnology എടുക്കുമ്പോൾ സൂക്ഷ്മത വേണം. Then ഇതാണ് പ്രധാനമായിട്ടും കോഴ്സുകൾ biology ആയിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ഉണ്ടാവുന്ന ഹയർ ഓപ്ഷൻസ്. ഇതല്ലാതെ നമുക്ക് എല്ലാ ഡിഗ്രിക്കാർക്കും എല്ലാ പ്ലസ് ടുക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസിലേക്കും ഈ കോഴ്സുകാർക്ക് പോവാം. Paramedical ഡിപ്ലോമകൾ ധാരാളം ഉണ്ട്, അതെടുക്കാം. പക്ഷെ പെട്ടെന്നൊരു ജോലി ഒരു 2 കൊല്ലം കൊണ്ട് പഠിച്ച് ജോലി ആവണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ മാത്രം റേഡിയോളജി, MLT, then അതുപോലെ മെഡിക്കൽ സ്റ്റെറൈൽ ടെക്നോളജി ആയിട്ട് ബന്ധപ്പെട്ട ഏരിയകൾ, ഓപ്പറേഷൻ തിയേറ്റർ ടെക്നോളജി, അങ്ങനത്തെ കോഴ്സുകൾ, അനസ്തേഷ്യ പോലുള്ളത് നമുക്ക് അങ്ങനെ ഡിപ്ലോമ ആയിട്ട് എടുക്കാം, വേഗം ജോലി കിട്ടാൻ. പിന്നീട് ഒരു ഓൺലൈൻ ഡിഗ്രികൾ, നമ്മൾ സാധാ ഡിഗ്രികൾ, സയൻസ് അല്ലാത്ത ഡിഗ്രികൾ ചെയ്ത് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്തെടുക്കാം എന്ന അർത്ഥത്തിൽ ഡിപ്ലോമകൾ ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. ഈ അർത്ഥത്തിൽ കോഴ്സുകൾ കാണുകയും കൃത്യമായൊരു ധാരണ ഉണ്ടാക്കി കരിയർ ഉണ്ടാക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ വളരെ കൃത്യമായൊരു സേഫ് ലാൻഡിങ്ങിന് അത് സാധ്യമാകും. അങ്ങനെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. Bye.
Career Guru, molding your future.